കഴിഞ്ഞ ഞായറാഴ്ചയാണ് വണ്ടിപ്പെരിയാർ ന്യൂ ഇന്ത്യ ചർച്ച് ഓഫ് സഭയിലെ പാസ്റ്റർ ജോബ് എന്ന് പറയുന്ന ഈ പ്രിയ കർത്തൃദാസനെ കാണാതായത്. ഇന്ന് ഏകദേശം 8 ദിവസമായി പ്രിയ കർത്തൃദാസനെ ഏതോ കാണാമറയത്ത് മറഞ്ഞിരിക്കുകയാണ്. എന്ത് സംഭവിച്ചു എന്നറിയില്ല, എന്താണ് പറ്റിയതെന്നറിയില്ല. ഇന്നും ഞാൻ ആ പ്രിയ കർത്തൃദാസന്റെ മകനെ കുറച്ചു മുമ്പ് വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ മോൻ പറഞ്ഞത് ഇങ്ങനെയാണ്: പാസ്റ്ററെ, അച്ഛാ കണ്ടില്ല, നിങ്ങൾ ഇന്ന് ഒത്തിരി അന്വേഷിച്ചു, പോലീസും അന്വേഷണത്തിലാണ്. വേറെ ദേവദാസൻ വന്ന് സഭയിൽ ശുശ്രൂഷ നടത്തി പ്രാർത്ഥിച്ചു. അപ്പോൾ പോലീസ് പറഞ്ഞതനുസരിച്ച് ഒരു വീട് സംശയമുണ്ടായിരുന്നു. ആ വീട്ടിൽ പോയി ഞങ്ങൾ കതക് തല്ലിപ്പൊളിച്ച് അതിനകത്ത് കയറി നോക്കി, എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ എന്നായിരിക്കാം അവർ അകത്ത് കയറി പരിശോധിച്ചത്. പക്ഷേ പരിശോധന വിഫലമാണ്. അവിടെയും പുള്ളിയെ കാണുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഓരോ ദിവസം കഴിയുന്തോറും കുടുംബത്തിൻ്റെ ആശങ്ക, വേദന വർദ്ധിച്ചു വരികയാണ്. ഒരു ദിവസം തോറും പ്രതീക്ഷയാണ്. ഒരു പ്രഭാതം അവർ എഴുന്നേൽക്കുമ്പോൾ ആഗ്രഹിക്കുന്നത്, ഇന്ന് ആ ഭാര്യ ആഗ്രഹിക്കുന്നത് പ്രിയ തൻ്റെ ഭർത്താവ് തിരിച്ചു വരുമെന്നും, മക്കളാഗ്രഹിക്കുന്നത് തൻ്റെ അപ്പൻ തിരിച്ചു മടങ്ങി വരുമെന്നും, സഭയിൽ വിശ്വാസികൾ ആഗ്രഹിക്കുന്നത് തൻ്റെ ശുശ്രൂഷകൻ മടങ്ങി വരുമെന്നൊക്കെയാണ് അവർ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ആഗ്രഹങ്ങളൊന്നും പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. ഓരോ രാവും ഓരോ പകലും അവർ വലിയ ദുഃഖത്തോടും വിഷമത്തോടും കൂടെയാണ് തള്ളി നീക്കപ്പെടുന്നത്. എന്ത് സംഭവിച്ചു എന്ന് ദൈവത്തിന് മാത്രം അറിയാം. പിന്നെ ഈ ജോബ് എന്ന് പറയുന്ന കർത്തൃദാസന് മാത്രമേ അറിയാവൂ. വേറൊരു കാര്യവും നമുക്കറിയാൻ സാധിക്കുന്നില്ല. അതുപോലെ അപ്പോൾ ഞാൻ ചോദിച്ചെന്തെങ്കിലും കിട്ടിയോ അറിവുണ്ടോ ചോദിച്ചോ പറയില്ല. എൻ്റെ ഒരു നിഗമനമാണ്, ഞാനിങ്ങനെ വിശ്വസിക്കുന്നു, ഏത് അപകടം സംഭവിച്ചിരുന്നു എങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കാം. എൻ്റെ നിഗമനമാണ്, ആരുടെ നിഗമനമല്ല, അടിച്ചേൽപ്പിച്ചതുമല്ല. എൻ്റെ നിഗമനമനുസരിച്ച് ചില മനഃപൂർവ്വമായി പ്രിയ ഈ പാസ്റ്റർ എന്തെങ്കിലും വിഷമം കൊണ്ട് മാറി നിൽക്കുന്നതായിരിക്കാം. ഇന്ന് മകനോട് ഞാൻ പറഞ്ഞു, ഇത് മനഃപൂർവ്വമായി മാറി നിൽക്കുന്നതായിരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും ആ മകൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ശരിയാണ്, ചിലപ്പോൾ എന്തെങ്കിലും മാനസികമായ വിഷമം പുള്ളിക്ക് ഉണ്ടായിരിക്കാം എന്നാണ് പുള്ളി പറയുന്നത്. പക്ഷെ പ്രത്യക്ഷമായി വീട്ടിൽ അമ്മയോടോ മക്കളോടോ സഭയിലെ വിശ്വാസികളോടോ അങ്ങനെ ഒരിക്കലും ഇറങ്ങിപ്പോകത്തക്ക രീതിയിലുള്ള വിഷമം പുള്ളിക്കുള്ളതായിട്ട് വീട്ടുകാർക്കോ സഭാവിശ്വാസികൾക്കോ കർത്തൃദാസിക്കോ മക്കൾക്കോ അറിയില്ല. പിന്നെ പുള്ളി പറയും, എന്തെങ്കിലും കാണാൻ അവർക്കറിയാത്ത, കുടുംബത്തിലോ ഭവനത്തിൽ അറിയാത്ത എന്തോ ഒരു രഹസ്യമായ മനോഭാരം ഉണ്ടാക്കുന്ന വിഷമം അദ്ദേഹത്തിന് ഉണ്ട് എന്ന് തന്നെയാണ് മകൻ സമ്മതിച്ചിരിക്കുന്നത്. എന്തു തന്നെ ആയാലും ഈ കർത്തൃദാസനെ അറിയുന്ന ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ കർത്തൃദാസനെ എവിടെയും വെച്ച് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഒരു മിന്നിമായം പോലെ മറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ യൂട്യൂബിൽ പുള്ളിയുടെ ഫോട്ടോ കൊടുക്കുന്നു. ഒത്തിരി യൂട്യൂബ് ചാനൽ ചെയ്തതാണ്. വീണ്ടും ഞാൻ എനിക്കെന്തോ അങ്ങനെ ചെയ്യണമെന്ന് വീണ്ടും താല്പര്യപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ കൊടുത്തിട്ടുണ്ട്, എന്നെ വിളിച്ചറിയിക്കുക. അല്ലെങ്കിൽ ആ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ പുള്ളിയുടെ ഈ തിരോധാന പെട്ടി കിടക്കുന്നത് കൊണ്ട് അവിടെയെങ്കിലും നിങ്ങൾ വിളിച്ചറിയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരു എന്താ പറയുക, മകൻ പറയുന്ന സംശയം ഇങ്ങനെയാണ്, എന്തെങ്കിലും ട്രാപ്പിൽ അകപ്പെട്ടു എന്നും അവർക്ക് സംശയമുണ്ട്. കാര്യം നമുക്കറിയാമല്ലോ, ഹണി ട്രാപ്പ് പോലുള്ള ഒത്തിരി സംഭവങ്ങൾ ഈ ലോകത്ത് സംഭവിക്കുന്നത് കൊണ്ട് അങ്ങനെ ഏത് ട്രാപ്പിൽ അകപ്പെട്ടതാണോ എന്നും അവർക്ക് പേടിയുണ്ട്. അല്ലെങ്കിൽ ആരെയും ബ്ലാക്ക്മെയിൽ ചെയ്ത് ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ല മറ്റു രഹസ്യമായ എന്ന വിഷയത്തിനകത്ത് കൊടുക്കപ്പെട്ടിട്ട് ചിലപ്പോൾ അവരെ ട്രാപ്പ് ചെയ്ത് എന്താ പറയുക ഒതുക്കി നിർത്തപ്പെട്ടിരിക്കുന്നതാണോ, അല്ലോ ഇനി ഈ കുരുക്കിയ അവസ്ഥ അകപ്പെട്ടതിന് ശേഷം എന്തെങ്കിലും മനോവിഷമത്താൽ താൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്തതാണോ എന്നും ഒന്നും അറിയില്ല. എന്തായാലും നിങ്ങൾ ഒന്നുകൂടെ, നമുക്കൊന്നുകൂടെ ഞാൻ ഈ വീഡിയോ വീണ്ടും ചെയ്യുകയാണ്, ഒന്നുകൂടെ ഈ കർത്തദാസന് വേണ്ടി നിങ്ങൾ ഞാൻ പറയപ്പെട്ട വാക്കുകളും തൻ്റെ ഫോട്ടോയും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞത് വിട്ട് ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഓരോ ദിവസം കഴിയുന്തോറും കുടുംബത്തിൽ ആശങ്ക വർദ്ധിച്ചു വരികയാണ്. ഓരോ ദിവസവും തോറും പ്രതീക്ഷയാണ് ഇന്ന് വരും നാളെ വരുമെന്ന്. പക്ഷേ അത് അവർക്കത് പ്രാവർത്തികമാക്കുവാൻ കഴിയുന്നില്ല. എന്തായാലും നിങ്ങൾ ആ കുടുംബത്തെ ഓർത്ത്, എന്താ പറയുക, വേദനയോടിരിക്കുന്ന പ്രിയ കത്തുദാസി, അതുപോലെ മക്കളെയൊക്കെ ഓർത്ത് നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ സാമ്പത്തികമായിട്ട് ഒത്തിരി പിന്നോക്കം നിൽക്കുന്ന ഭവനമാണ്, ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ വലിയൊരു എന്താ പറയണത് സംഘടനയുമായി വലിയൊരു സംഭവമായി അവർക്ക് ഇറങ്ങിത്തിരിച്ച് അന്വേഷിക്കേണ്ട സാഹചര്യമോ സാമ്പത്തിക സ്രോതസ്സോ ഒന്നും അവർക്കില്ല. അപ്പം നിങ്ങൾ ഒരുമിച്ച് എങ്ങനെയെങ്കിലും ഒന്നുകൂടെ പ്രയത്നിച്ചാൽ, ഒന്നുകൂടെ പ്രാർത്ഥിച്ചാൽ പ്രിയ പാസ് തിരിച്ചുകൊണ്ടുവരാൻ പറ്റും. എന്താണ് സത്യാവസ്ഥയെന്ന് നമുക്കറിയാനും പറ്റും. ഇനി എനിവേ, ഈ കർത്തദാസൻ ഈ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ പ്രിയ കർത്തദാസനോടും പറയുകയാണ്, അബദ്ധങ്ങൾ അപകടങ്ങളും ആർക്കും പറ്റാം. പക്ഷേ നിങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ മാറി നിൽക്കാൻ കഴിയത്തക്ക രീതിയിൽ എന്ന പ്രശ്നമുണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എത്ര വേഗം നിങ്ങൾ മടങ്ങി വരണം. നിങ്ങളെ അന്വേഷിച്ച് കാത്തിരിക്കുന്ന കുടുംബമുണ്ട്, വേദനയോടെ കാത്തിരിക്കുകയാണ് അവർ. നിങ്ങളവരെ സമീപിക്കുക. ഏത് പ്രശ്നത്തിന് പരിഹാരമുണ്ട് പാസ്റ്റർ ജോബെ? ഏത് പ്രശ്നത്തിന് നമുക്ക് യേശുവിനെ പ്രസംഗിച്ചവരാണ്, പ്രസംഗിക്കുന്നവരാണ്. ഏത് പ്രശ്നങ്ങൾക്ക് യേശു പരിഹാരകർത്താവ് തന്നെയാണ്. അത് നിങ്ങൾ എന്ത് ചെയ്താലും തിരിച്ചു വരിക, മടങ്ങി വരിക. നിങ്ങൾ ഈ ന്യൂസ് കേൾക്കുന്നവർ ഈ ന്യൂസ് ഒന്നുകൂടെ അവരെ കുടുംബത്തെ ഓർത്ത് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് അവരെ കൂടെ നമുക്കും കൂടെ ഒരുമിച്ച് അവരുടെ അന്വേഷണത്തിൽ രഹസ്യമായി നമുക്ക് പങ്കാളിയാകുവാം. ഇത് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.